എല്ലാവർക്കും ജയലക്ഷ്മി ടെക്സിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളായി ജയലക്ഷ്മി ടെക്സിൽ വീഡിയോ ചെയ്തിട്ട്. ചേട്ടന് കുറച്ച് പ്രോബ്ലം ആയിരുന്നു, ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അപ്പൊ അതിന്റെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള കാരണം കൊണ്ടാണ് ഓൺലൈൻ ചെയ്യാതിരുന്നില്ല കേട്ടാ.
അതെ, കുറച്ച് നാൾ നിർത്തി വെച്ചു.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, ഇപ്പൊ കുഴപ്പമില്ല, ഉഷാറാണ്. പിന്നെ കുറെ നാള് സ്റ്റോൾ ചെയ്യാനൊക്കെ.
ആ, ഒരുപാട് പേര് അന്വേഷിച്ചില്ല ചേട്ടനെ കാണാണ്ടായപ്പോ
തീർച്ചയായിട്ടും അതാണ് വീണ്ടും വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.
തീരുമാനിച്ചത്.
എല്ലാ ചേച്ചിമാർക്കും നന്ദി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എന്നെ വീണ്ടും വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത് എൻ്റെ ചേച്ചിമാര് തന്നെയാണ്.
അതെ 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 അതെ.
നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്ന ചേച്ചിമാര് വീഡിയോ ഇടൂ.
ഒരുപാട് ആൾക്കാരാണ് വീണ്ടും വീണ്ടും എൻക്വയറീസ് ഒക്കെ വന്നോണ്ടിരിക്കുന്നത്. ജയലക്ഷ്മി ചേട്ടൻ എവിടെ? ജയലക്ഷ്മി, ഞാൻ ലാസ്റ്റ് ചേട്ടനെ വിളിച്ചിട്ട് ചോദിച്ചില്ലേ, ഞാൻ ചേട്ടാ ഹോസ്പിറ്റലാ പറഞ്ഞു.
അതെ,
അപ്പൊ അസുഖമൊക്കെ മാറി. അപ്പൊ ആളിവിടെ ജീവനോടെ പുതിയ പുതിയ മുഖത്തില് പുതിയ ഭാവത്തില് വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളുടെ കൂടെ അദ്ദേഹം ഉണ്ടായിരിക്കും അല്ലേ?
നമ്മുടെ സ്വന്തം വീഡിയോ ചെയ്യുന്ന സമയത്തേ എൻ്റെ വീഡിയോ ചെയ്യാൻ ഒരു പയ്യൻ വരുമായിരുന്നു.
ആ
അവൻ വന്ന സമയത്ത് എനിക്ക് ഒട്ടും നിൽക്കാൻ പോലും വൈക്കുന്നുണ്ടായില്ല.
ആ ആ
എന്നിട്ട് അവസാനത്തെ വീഡിയോ ചെയ്തത് ഇവിടുത്തെ സ്റ്റാഫായിരുന്നു.
ആ അതെ അതെ. ആ ആ
ആ, പിന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. പിന്നെ കുറേ നാൾ തന്നെ സ്റ്റോള് അത് ഞാൻ നേരത്തെ ചെയ്യാറുള്ളതാണ്.
ആ ആ
പിന്നെ അതിൻ്റെ പുറകെ ആയിരുന്നു കുറച്ച് നാൾ.
ആ ആ
പിന്നെ വീണ്ടും നമ്മുടെ ചേച്ചിമാർ ഇങ്ങനെ വീഡിയോ ചെയ്യാനൊക്കെ കുറേ പേര് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്തായാലും ചെയ്യാൻ തീരുമാനിച്ചു.
ആ ആ ആ
അപ്പോൾ അന്വേഷിച്ച ചേച്ചിമാർക്കൊക്കെ നന്ദി.
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ഇവിടെ നമ്മൾ കോട്ടൺ സാരീസും അതേപോലെ settumundu, സെറ്റ് sarees ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്.
അപ്പോൾ നമുക്ക് തുടങ്ങാം. സെറ്റ് മുണ്ടുകൾ വിഷു ആയതുകൊണ്ട്
നല്ല നല്ല പുതിയ വെറൈറ്റി സെറ്റ് സാരികൾ, സെറ്റ് മുണ്ടുകൾ വന്നിട്ടുണ്ട്.
നമ്മുടെ സ്ഥിരമായിട്ടാണ് കേട്ടോ.
ഇത് സ്ഥിരമായിട്ട് ഏറ്റവും കൂടുതൽ പോയത് ഇതിപ്പോ ചേട്ടന്റെ കടയിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ഐറ്റം കേട്ടോ.
ആ, നമ്മളിഷ്ടം പോലെ വിറ്റിട്ടുള്ള. അതെ അതെ,
ഈ ഒരു മോഡല് ആണല്ലേ, നോക്കി എന്ത് രസമാണ്. ഇതിന് എത്രയായിട്ടാ റേറ്റ് വരുന്നത്?
ഇത് അന്നത്തെ വില തന്നെ 600 രൂപ, അതിൻ്റെ 10% ഡിസ്കൗണ്ട് 540 രൂപ.
അപ്പൊ 540 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇതാ വേറൊരു ഡിസൈൻ വരുന്നുണ്ട്. ഇത് ബ്ലാക്ക് ആൻഡ് ഗോൾഡ് അല്ലേ?
അതെ, പ്രിന്റാണ്.
ഇതിന് ഏകദേശം എത്ര, ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് 650. നോക്കട്ടെ,
നിൽക്ക് ഇത് കാണിക്കാം. ഫുൾ ബോഡി ഒന്ന് കാണിക്കാം. ഫുൾ ബോഡിയിൽ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. കോട്ടൺ ആണ്. അതേപോലെ ബോർഡർ ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, നല്ല ഭംഗിയുള്ള ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ മോഡൽസ്, വെറൈറ്റി മോഡൽസ് ആണ്. നല്ല എടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ കോട്ടൺ 650 ആണ്. അപ്പൊ ഡിസ്കൗണ്ട് അപ്പൊ നമുക്ക് 500 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടൂല ചേട്ടാ.
അതിൻ്റെ 10% ഡിസ്കൗണ്ട് സാരി. അതെ അതെ,
ഇതാ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതില് വിത്ത് ബ്ലൗസ് ഉണ്ടാവുമോ?
വിത്ത് ബ്ലൗസ് ഉണ്ട്.
വിത്ത് ബ്ലൗസ് ഉണ്ട്. പിന്നെ വിത്ത് ബ്ലൗസ് വേണ്ടാത്തവർക്ക് വേറെ ബ്ലൗസ് ഉപയോഗിക്കാൻ നല്ലത് അല്ലേ?
അതെ അതെ, ആ അതെ, ബ്ലാക്ക് ബ്ലാക്ക് ഇടാലോ.
ഇങ്ങനത്തെ നല്ല നല്ല ബ്ലൗസുകൾ ഇപ്പൊ മേടിക്കാൻ കിട്ടില്ല നമ്മുടെ കയ്യിൽ.
ബ്രൊക്കേഡ് ബ്ലൗസ് ഒക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും.
അടിപൊളിയായിരിക്കും.
അതെ
ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെയാണ് ഇതിനൊക്കെ നല്ല ഭംഗി. അപ്പൊ വിലക്കുറവിലാണ് നമുക്ക് വരുന്നത്. അതേപോലത്തെ നമ്മുടെ റെഗുലർ ഒരു ഐറ്റം കൂടിയാണിത്, തെയ്യം.
അതെ, ചെയ്യാം.
ഇത് ടിഷ്യൂല് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ ഇതാണ്ടില്ലേ,
ഇത് നമുക്ക് ഏതിൽ വേണമെങ്കിൽ ചെയ്യാം. കോട്ടൺ സാരിയിൽ വേണമെങ്കിൽ കോട്ടണിൽ ചെയ്യാം, ഏതിൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഇത് ടിഷ്യൂ സാരിയാണ്, 950 രൂപയാണ്.
കണ്ടില്ലേ, കണ്ടില്ലേ മുന്താണി 950. അതിന്റെ ഫുൾ കോട്ടണിൽ വരുന്നുണ്ട്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഫുൾ കോട്ടണിൽ വരുന്ന ഇതാ.
അത് settumundu.
ഇതിനെന്താ വില വരുന്നത്?
ഇത് 500 രൂപ, അതിന് ഡിസ്കൗണ്ട് ഉണ്ട്, 10% ഡിസ്കൗണ്ട്.
500-ല് ഡിസ്കൗണ്ട് വരുന്നുണ്ട് അല്ലേ?
ആ,
ഇതാ
ഒരു 450 രൂപയൊക്കെ വരുള്ളൂ.
ആ ഇതിൻ്റെ ഇതാണ്ടല്ലേ, 450 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കിട്ടും. നോക്കിയേ,
ഇതാ അതിൻ്റെ അടുത്ത പീസ്.
ഇതാ അത് ഇവിടെ വെച്ചാൽ മതി. നോക്കി, ഇതെങ്ങനെ കണ്ടില്ലേ, നല്ല അടിപൊളി settumundu. അപ്പം നല്ല കോട്ടൺ.
നല്ല കോട്ടൺ ആണ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഒരു വേറെയും ഒരുപാട് ഇത് വരുന്നുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം.
പിന്നെ കണിക്കൊന്ന, ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 450 രൂപ കേട്ടോ.
കണിക്കൊന്ന, കണിക്കൊന്ന അല്ലേ, ഇത് അതേ മോഡൽ തന്നെ വരുന്നത് ഇല്ലാട്ടാ.
കണിക്കൊന്ന
ഇതാണ്ടില്ലേ, ആ ഒരു പാറ്റേൺ തന്നെ വരുന്നതാണ്. കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല രസമുള്ള ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല പ്രിന്റാണ്, നല്ല കോട്ടൺ ആണ്.
നല്ല നല്ല പ്രിൻ്റാണ്, നല്ല കോട്ടനാണ്. അതെ
നമുക്ക് നല്ല യൂസ് ചെയ്യാനൊക്കെ വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ള, ഇപ്പൊ ഇങ്ങനത്തെയാണ് കൂടുതലും
അതെ അതെ അതെ, വിഷുവിൻ്റെ സമയത്ത് ഇത് ധാരാളം പേര് ചോദിക്കുന്നുണ്ട്.
പോകണത് കേട്ടോ.
അതെ,
സിമ്പിൾ ആയിട്ടുള്ള sarees ഇപ്പൊ കൂടുതലും പോകുന്നത്. നമ്മുടെ കയ്യിൽ സെറ്റ് മുണ്ടിൽ ഒരുപാട് വെറൈറ്റി.
പിന്നെ സിമ്പിളായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, കരയിൽ ഇങ്ങനെ ചെറിയ പ്രിന്റ് വെച്ചിട്ട് അതിങ്ങനെ കുറേ ചേച്ചിമാർ ചോദിക്കുന്നുണ്ട്.
ആ ഇതാ ഇതാ ചെറിയ പ്രിന്റ്, ഇത് ചെറിയ പ്രിന്റ് വരുന്നതാണ് കേട്ടോ.
നല്ല എൻക്വയറി ഉള്ളതായത്.
ഇത് ബോർഡറിലെ വശത്ത് മാത്രം ഇത് എങ്ങനെ വർക്ക് വരും കേട്ടോ, വർക്ക് വരും കേട്ടോ.
അത് ബോർഡർ കൂടെ ഉണ്ടാവും. അതെ,
ഇതാണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഇതാണ്. ഇത് ഫുൾ ഇതിനൊക്കെ എന്താ കേട്ടോ റേറ്റ് വരുന്നത്? ഇതൊക്കെ വില കുറവല്ലേ, 550.
ഇത് 550. അത് നല്ല നല്ല കോട്ടൺ മെറ്റീരിയൽ ചെയ്തതാണ്. ആ,
ഇതാ അതിൻ്റെ ഒരു ഭാഗം. പിന്നെ ഇതാ വേറൊരു ഡിസൈൻ,
അതിൻ്റെ കളർ ചേഞ്ചസ് കണക്ക്.
ഇതാ ഇത് വേറൊരു ഡിസൈൻ വരുന്നതാണ് കേട്ടോ. ഇത് എന്താ തത്തമ്മയാ
ആ അതെ, പാരറ്റ്.
ഇതാ. പിന്നെ അതേപോലെ തന്നെ ആ ഓക്കെ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
ഇത് വേറെ ഡിസൈൻ,
ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ ഉണ്ടാവുമോ?
അതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്, ഒരുപാട് കളേഴ്സുകളുണ്ട്.
ഇത് 260 മീറ്റർ ആണ് കേട്ടോ വരുന്നത്.
എല്ലാം നമ്മളിവിടെ. ആ, ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചസാ.
260 മീറ്റർ വരുന്നതാണ്. ഇത്
ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചസ്. അതാ വേറൊരു ഡിസൈൻ,
ഇതൊരു വേറെ ഡിസൈൻ. അത് ഞാൻ വേറെ ഡിസൈൻ ഇവിടെ വെച്ചതാ. പിന്നെ ഈ ഡിസൈൻ നോക്കി, നല്ല ഡിസൈൻ അല്ലേ?
അത് കുറച്ച് കസവുള്ളതിൽ ചെയ്തിട്ടില്ല.
ആഹാ, ഇതിന്റെ കളർ ചേഞ്ചും ഉണ്ട് കേട്ടോ.
ആ, അതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതൊക്കെ നോക്കി, ഇതൊക്കെ സെറ്റ് മുണ്ടിൽ വരുന്നതാണ്. ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ നിങ്ങൾ ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, എന്നിട്ട് താഴെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ ചേട്ടൻ നിങ്ങൾക്ക് ഇത് ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് വിലയിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അതെ അതെ,
എല്ലാ നല്ല നല്ല ഭംഗിയുള്ള sarees, യൂണിഫോം ആണെങ്കിലും എത്ര പീസ് വേണമെങ്കിലും നമ്മൾ അയച്ചു തരും. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്,
ഇതൊക്കെ നമുക്ക് യൂണിഫോം പീസ് എത്ര വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്യാൻ പറ്റും അല്ലേ.
അതെ,
ഇതാ പിന്നെ ഇതൊക്കെ നോക്കിയേ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇതാ ഇതൊരു വെറൈറ്റി, നല്ല ഭംഗിയുള്ള വെറൈറ്റി ആണ് ഇതൊക്കെ വരുന്നത്.
ഇതാ.
പിന്നെ അതേപോലെ തന്നെ ഇത് നോക്കി, സൂപ്പർ, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ ഇത് നോക്കി, ഇത് നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ഡിസൈൻ അല്ലേ നോക്കി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഗ്രീനിൽ വരുമ്പോൾ പ്രത്യേക ഒരു അഴകാണ് ഇതൊക്കെ കാണാൻ തന്നെ. അങ്ങനെ ഒരുപാട് സെറ്റ് മുണ്ടുകൾ തന്നെ ഒരുപാട് വെറൈറ്റി നമ്മുടെ കയ്യിൽ കരയുടെ ടൈപ്പ് വരുന്നുണ്ട്. കരയുടെ ഇതിന്റെയൊക്കെ വേറെ വേറെ വെറൈറ്റി കരകൾ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വെറും നിസാര പൈസക്കാണ് കിട്ടുന്നത്, വെറും 470 രൂപയ്ക്ക് settumundu. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ അതിൻ്റെതാ കളർ ചേഞ്ചുകൾ. ഇതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ, നമ്മളിപ്പോൾ നേരത്തെ കാണിച്ചില്ല, അതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെയാണ്. പിന്നെ സാധാരണ നമ്മുടെ ടിഷ്യൂല് സ്ട്രൈപ്സ് വർക്ക് വരുന്ന ഇല്ല ചേട്ടാ, ഇത് ഭംഗി നോക്കി, ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ച് നോക്കി, എത്ര അധികം കളർ ചേഞ്ചാ നോക്കി, നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് വരുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കളർ ചേഞ്ചുകൾ ഇതിൽ വരുന്നുണ്ട്. ഇതൊക്കെ സ്ക്രീൻഷോട്ട് അടിക്കുക. ഇതാ എത്ര കളർ ചേഞ്ച് കൊണ്ടുവന്ന് വെച്ചേക്കണ നോക്കി. ഇതാ നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചാണ്. പിന്നെ ഇതാ ടിഷ്യൂവിൽ വരുന്നുണ്ട്.
ടിഷ്യൂ ആണ്.
അത് ജസ്റ്റ് കാണിച്ചു ഞാൻ ഇവിടെ വെക്കാനാ.
ഇത് നോക്കൂ, ഇതിങ്ങനെ ഫുൾ സ്ട്രൈപ്പാണ്. ഇത് കല്യാണ പെൺകുട്ടികൾക്കൊക്കെ പറ്റിയ പോലത്തെ ഒരു പാറ്റേൺ ആണ്. ഇത് 950 രൂപ. അതിന് 10% ഡിസ്കൗണ്ടും വരും. ഇതാ ഇതൊരു പാറ്റേൺ. ഇത് ഫുൾ ചെക്സ് ആണ്. ബോഡിയിൽ മൊത്തം ചെക്സ് ആണ് വരിക. ഇത് ടിഷ്യൂവിൽ തന്നെ വീതി കസവ്.
അതിനെത്രയായിട്ടാ റേറ്റ് വരുന്നത്?
ഇതാ
അല്ല, ഇത് രണ്ട് കളർ വ്യത്യാസമില്ല, രണ്ട് ഗോൾഡ് അല്ലേ അത്?
അതെ അതെ, ഇത് 950 തന്നെ.
രണ്ടും ആ റേറ്റ് തന്നെ അല്ലേ?
അതെ അതെ,
ആ, അപ്പോൾ ഓരോരുത്തരുടെ അതല്ലേ കളർ കോമ്പിനേഷൻസിന്റെ ഒരു ഗോൾഡിൽ തന്നെ.
ഇത് വലിയ കസവാണ്. ഇത് വീതി കസവ്.
ഇത് പ്ലെയിൻ അല്ലേ?
അതെ, ടിഷ്യൂവിൽ തന്നെ പ്ലെയിൻ.
പ്ലെയിൻ
ഇതൊരു 5 ഇഞ്ച് വീതി ഉള്ള കസവാണ്.
5 ഇഞ്ച് വീതിയുള്ള കസവ്. ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇത് 980.
980 അല്ലേ?
ആ,
ആ, നല്ല ഭംഗിയുണ്ട് നോക്കി. ഇതൊക്കെ നല്ല രസമുള്ള കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ പിന്നെ നോക്കി, ഇത് ഈ ഒരു സെറ്റ് മുണ്ടാണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
പിന്നെ ഇതിലൊക്കെ കുറേ കളേഴ്സുകളുള്ളതാണ്.
നോക്കി, ഇതൊക്കെ എന്താ റേറ്റ് ആവോ?
കുറേ കളേഴ്സുകളുണ്ട് അതിലൊക്കെ.
നോക്കി, നല്ല ഭംഗിയുണ്ട്.
ഇത് 580, 580, 610 അങ്ങനെയൊക്കെ തന്നെ.
ആ, 580 ഉള്ളൂ. ആ റേഞ്ചിൽ വരുന്നതാണ് കേട്ടോ. നല്ല നോക്കി, ഇതൊക്കെ നോക്കി എന്ത് കളർ ചേഞ്ച്, നല്ല രസമുണ്ട്. ഇതൊരു കളർ ചേഞ്ച്. ഡിസൈൻസ് നിങ്ങൾ നോക്കി വെക്കുക, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് കേട്ടോ വരുന്നത്. ഇതാ
എന്താ
ഇതാ നോക്കി.
ഇത് കുറേ കളേഴ്സുകളുണ്ട് ഇതിലൊക്കെ.
പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ എപ്പോഴും റെഗുലറായിട്ട് പോകുന്ന ഒരു ഐറ്റാണ് കേട്ടോ. ഈ ഒരു നല്ല രസമായിരിക്കും ഇതൊക്കെ.
അതെ അതെ, ഇഷ്ടംപോലെ എൻക്വയറി ഉള്ളത്. പുതിയ പുതിയ കരകളാണ്.
ഇതിൽ തന്നെ നമ്മുടെ കയ്യില് നല്ല ഭംഗിയുള്ള വേറെയും വെറൈറ്റി കുറേ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കി, ഈ ഗ്രീനും ഇതൊക്കെ നന്നായിട്ടുണ്ട്. ഇതൊക്കെ നല്ല ക്വാളിറ്റി കൂടി മെറ്റീരിയൽ ആണ് കേട്ടോ.
ഇത് കുറച്ച് വീതി കൂടുതലാണ് കേട്ടോ.
നല്ല ക്വാളിറ്റി ഉണ്ട്.
അതുകൊണ്ടാണ് അത് കുറച്ച് റേറ്റ് കൂടുതലാണത്.
ഇതാ പിന്നെ റേറ്റ് കുറഞ്ഞ കര കുറഞ്ഞത് 400 ഒക്കെ വരുന്നുള്ളൂ ഇതിനൊക്കെ. പിന്നെ അതേപോലെ തന്നെ നമ്മളിനി കോട്ടൺ സാരി കാണിക്കാം.
നമുക്ക് കോട്ടൺ സാരി കാണിക്കട്ടെ.
ജസ്റ്റ് ഇത് മാറ്റി. ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള നല്ല നല്ല വേനൽക്കാലത്തിന് പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള കോട്ടൺ സാരി ആയിട്ടോ ഇവിടെ ഇരിക്കുന്നത്.
കോട്ടൺ സാരി
നമുക്ക് ആദ്യം നമ്മുടെ വൈറ്റിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നല്ല വൈറ്റ്, ഫുൾ വൈറ്റ് ആണ്. എന്താ പറയുക, ഇതിനൊരു പ്രത്യേക ഒരു ഫീലാ, പുതിയ ഡിസൈൻ.
പുതിയ ഡിസൈനാണ്.
ഇതിന്റെ മുന്താണി ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് ബോർഡർലെസ് ആണ് അല്ലേ കേട്ടാ?
അതെ,
പക്ഷെ നമ്മൾ ബോർഡറിന്റെ അവിടെ നല്ല വർക്ക് ബുട്ടാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്.
ഇത് നൂല് കൊണ്ട് തന്നെ വീവ് ചെയ്തെടുക്കണം കേട്ടോ.
അതെ, കൈകൊണ്ട് പുറത്തെടുക്കുന്നതാണ്.
ഇത് ഹാൻഡ്ലൂം കോട്ടൺ സാരി പോലെ അത്രയും പ്യുവർ ആയിട്ടുള്ള നൂല് കൊണ്ട് ചെയ്തെടുത്താണ് കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതിന് ഏകദേശം എത്ര കേട്ടോ വില വരുന്നത്?
1430.
1430. പിന്നെ അതേപോലെ തന്നെ ദാ ഇത് നോക്കി എന്ത് ഭംഗിയുള്ള ഒരു കോട്ടൺ സാരി നോക്കി. ഇതൊക്കെ 1000 സംതിങ്ങിന് നമുക്ക് മേടിക്കാം ഇല്ല കേട്ടാ. 1000 രൂപ റേഞ്ചിൽ തന്നെ നിങ്ങൾക്ക് മേടിച്ചെടുക്കാം.
960 അത്രയൊക്കെ വരുള്ളൂ.
അത്ര അല്ലേ? ആഹാ, ഇത്തിരി കനം കുറഞ്ഞ ഒരു കോട്ടൺ ടൈപ്പാണ് കേട്ടോ. നോക്കി എന്ത് ഭംഗിയാ നോക്കി.
പ്യുവർ കോട്ടൺ സാരിയാ, ഹാൻഡ്ലൂമിന്റെ
ആ ആ ഫുള്ള് സ്ട്രൈപ്സ് അല്ലേ?
ലൈൻസ്. അതെ അതെ.
ബോർഡർ ആണെങ്കിൽ നല്ല ഭംഗി. ഇതാ മുന്താണി, മുന്താണി ചെറിയൊരു ചെക്കടായി അല്ലേ ഏട്ടാ? നല്ല രസമുള്ള ഒരു കോട്ടൺ സാരി. ഇതൊക്കെ സ്പോട്ടിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക, എന്നിട്ട് സ്വന്തമാക്കി എടുക്കാൻ നോക്കുക. ഇനി അടുത്തത് നമ്മൾ ഇതാ ഈ ഒരു കോട്ടൺ സാരി.
ഇതാണ് കേട്ടോ അതിൻ്റെ റേറ്റ് 1124.
ഇത് 1650-ന്റെയാണ്. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് ഉണ്ട്. ഇതാ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതൊക്കെ സ്പോട്ടിൽ തന്നെ നിങ്ങൾ മേടിച്ചെടുക്കാം. വേനൽക്കാലല്ലേ, വേനൽക്കാലത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതുണ്ടല്ലോ.
ഇതാ
വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ മുന്താണി ഇങ്ങനെ വെച്ചോ, മോൾക്കോട് മോൾക്കോട് നമുക്ക് വെച്ച് ഓരോന്ന് കാണിച്ചു കൊടുക്കാം.
അതെ,
ഇതാ
അത് കുറച്ച് റേറ്റ് കൂടിയതാണ്. ഇത് ഡബിൾ കളർ വരുന്നത് കൊണ്ടാണ്.
ആ ആ
ബുട്ടാസിൽ ആ ഇത് കണ്ടേ, ബുട്ടാസിൽ ഡബിൾ കളർ വരുന്ന.
ഡബിൾ കളർ അല്ലേ? ഓ നോക്കിയേ ഫുള്ള് അല്ലേ?
അതെ,
അതേപോലെ തന്നെ ഇതാ മുന്താണിയും ഇതും കൂടി വരുമ്പോ കണ്ടില്ലേ എന്ത് ഭംഗിയാ നോക്കി.
ഇത് 2350 വരുന്നതാട്ടോ ഈ ഒരു സാരി.
ആ ഇത് പ്യുവർ ഇതാണല്ലേ, പ്യുവർ കോട്ടൺ ആണല്ലേ?
അതെ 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 അതെ, ഹാൻഡ്ലൂമിന്റെ സാരി തന്നെ.
നിങ്ങൾ ഈ ഒരു കോട്ടൺ ആ ഇത് നിങ്ങൾ എന്തായാലും ഇത് എടുത്തോട്ടോ, കാരണം നല്ല മെറ്റീരിയലാണ്. പിന്നെ ഇതാ 1600-ന്റെ ഒന്ന് പ്യൂർ ചോദിച്ച് വരുന്നവർക്കാണ്.
ഇതാ
ഇതാ അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ. പിന്നെ അതേപോലെ നമുക്കിങ്ങനെ ഇതാ പിന്നെ അടുത്തൊരു വെറൈറ്റി
1430-ന്റെ.
430. ഇതിൻ്റെ മുന്താ ആ പിന്നെ അതേപോലെ തന്നെ ഇതാ നോക്കി.
ഇത് കസവുണ്ടാവില്ല.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഓരോന്നോരോന്ന് എടുത്ത് വെച്ചാൽ മതി കേട്ടോ.
ആ
അപ്പോൾ നമുക്കിതെല്ലാം നമുക്ക് കാണിക്കാൻ പറ്റും.
അതെ
എല്ലാ സാരികളും കാണിക്കുമ്പോൾ നമ്മുടെ ചേച്ചിമാർക്ക് എടുക്കാൻ പറ്റും.
അതെ,
ഇനി റെഗുലറായിട്ട് ചേട്ടൻ്റെ വീഡിയോസ് വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്തിരിക്കാം.
വരും വരും. അതെ
ചേട്ടൻ്റെ sarees എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി സാരീസാണ്.
അതെ,
ഒരുപാട് ആൾക്കാർ ചോദിച്ച് ഈ ചെറിയ ഷോപ്പിലേക്ക് വരുന്നുണ്ട് ഇല്ല ചേട്ടാ?
നല്ല അതെ അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
ഷോപ്പ് ചെറുതാണ്,
അതെ, ഷോപ്പ് ചെറുതാണ്, തീർച്ചയായിട്ടും
പക്ഷെ അത് ചോദിച്ചിട്ട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്.
വരുന്നുണ്ട്,
ഒരുപാട് വലിയ കടയ്ക്കൊക്കെ വരുമ്പോ ഈ ചെറിയ ഷോപ്പിലേക്ക് വരുന്നുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും വരുന്നുണ്ട്.
അതൊക്കെ വലിയൊരു കാര്യമാണ്.
പിന്നെ അങ്ങനെ
ആണല്ലേ? എന്താ രസം നോക്കി സാരി, ഒരു രക്ഷയില്ലാത്ത സാരിയാണ് കേട്ടോ അല്ലേ?
അതെ,
നല്ല ഭംഗിയുണ്ട്. അത് നോക്കി ഇതൊക്കെ 1600 രൂപ റേഞ്ച് വരുന്ന, ഇതിൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഇതിൽ കുറേ ടൈപ്പ് കോട്ടൺ സാരിയാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്.
പല പല വിലയിലുള്ള കോട്ടൺ സാരികളാണ്.
പല വിലയിലുള്ള കോട്ടൺ sarees. നമ്മൾ അത്യാവശ്യം നല്ല വില കൂടിയ കോട്ടൺ sarees നമ്മൾ കാണിച്ചത്. അതിൽ തന്നെ നമ്മൾ വില കുറഞ്ഞതും വരുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ കാണിച്ചു തരാം. അപ്പൊ എല്ലാം നമ്മൾ കാണിച്ചിട്ട് തന്നെ നമ്മൾ പോവുള്ളൂ കേട്ടോ.
ഇതാ 1530-ന്റെ,
അതേപോലെ തന്നെ ഈ വീഡിയോ കാണുന്നത് നിങ്ങൾ ഏത് സ്ഥലത്താണ്, അതേപോലെ തന്നെ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമ്പോൾ നിങ്ങളൊന്ന് കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. കാരണം സാരി എങ്ങനെയാണ്, നല്ല സാരിയാണോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണോ, കളർ കോമ്പിനേഷൻസിനെ കുറിച്ചൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക.
1150-ന്റെ സാരി.
1150.
ആ,
1150 നല്ലൊരു സാരിയാണ് കേട്ടോ. കോട്ടൺ ഇതൊക്കെ നോക്കി,
ഇതിലൊരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
ആ പുട്ട വർക്ക് ഇല്ല, ഫുൾ ബോഡിയിൽ വരുന്ന കണ്ടില്ലേ?
അതെ അതെ,
അങ്ങനെ ഇതൊക്കെ വീവിങ്ങിൽ തന്നെ വരുന്നതാണ്. മുന്താണി ഇതും കൂടി വരുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് ഇത് അറിയാൻ പറ്റുള്ളൂ.
ഇത് നോക്കാം, 1530-ന്റെ.
കോട്ടൺ സാരി ആയതുകൊണ്ട് നമുക്ക് നിവർത്തി കാണിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മടങ്ങുമ്പോഴൊന്നും പിന്നെ പോവില്ലല്ലോ കേട്ടോ.
ഏയ്, സുഖമായിട്ട് മടക്കി വയ്ക്കാം.
നമുക്ക് മടക്കി വെക്കാൻ പറ്റും. നിങ്ങൾക്ക് എല്ലാ സാരീസും നമ്മൾ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കൊടുത്താൽ മതി. ഇതാ ജയലക്ഷ്മി ടെക്സിന്റെ ഒരു വിരുന്നാണ് നിങ്ങൾക്ക്.
അതെ, ഇതാ
കുറേ നാൾക്ക് ശേഷമാണ് നിങ്ങൾക്കൊരു ചെറിയൊരു സദ്യ ചേട്ടൻ കൊണ്ടുവന്നിരിക്കുന്നത്.
ഒരു വീഡിയോ ചെയ്യുന്നത്. അതെ,
അത് കോട്ടനാണ്. ഈ നോക്കിയേ,
ഈ കാലാവസ്ഥയ്ക്ക് ചേർന്നത്.
അതെ മുന്താണി കണ്ടില്ലേ, മുന്താണി അടിഭാഗം വരുന്നത്. പിന്നെ ഇതാ ബുട്ടയാണെങ്കിൽ നല്ല വർക്കാണ് കേട്ടോ വരുന്നത്. ആഹാ,
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം.
അതെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആ ഇതൊക്കെ ഇങ്ങനെയാണ് കാണിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതാട്ടോ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടില്ലേ, കാണുന്നുണ്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ കാണിക്കാത്തൊക്കെ എടുത്തോ, നമുക്കെല്ലാം കാണിച്ചിട്ടാ പോകുന്നുള്ളൂ. കോട്ടൺ ഏതൊക്കെ ഉണ്ടോ അതൊക്കെ നമ്മൾ കാണിക്കുക തന്നെ. അടിയിൽ കുറേ സാരി പെട്ടുപോയിട്ടുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ ഇതൊക്കെ വർക്കുകൾ നിങ്ങൾ നോക്കി വെക്കുക. എത്രയും ഒരു അവസരം നിങ്ങൾക്ക് കിട്ടില്ല ഇത്രയും സാരിയില്ലേ കാണിക്കുന്നത്.
അതെ അതെ
ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏത് കളറാ ഏത് വർക്കാ ഇഷ്ടപ്പെടുന്നത് എനിക്കറിയില്ല. കാരണം ഇതിൽ ഏകദേശം നമ്മൾ കാണിച്ചത് തന്നെ എല്ലാം വെറൈറ്റി വർക്കുകളാണ് അല്ലേ?
അതെ
ഒന്നും ഒരേപോലെ കളറും ഇല്ല, വർക്കും സെയിം ഇല്ല, എല്ലാ വർക്കും ഡിഫറെന്റ് ആണ്.
അതെ, എല്ലാം ഡിഫറെൻ്റാണ്. ഇതൊക്കെ 1150-ന്റെ സാരികളാണ്.
ആ ജസ്റ്റ് നമുക്ക് ആ ഒരു അതവിടെ വെച്ചോട്ടെ, നമുക്ക് കാണിക്കാതെ ജസ്റ്റ് അങ്ങോട്ട് വെച്ചോ. എന്താ വെച്ചോടെ നമുക്ക് ഓരോന്ന് കാണിക്കാം. സമയം എത്രയായി? വീഡിയോ ലെങ്ത് എത്രയുണ്ടാവും ഇപ്പത്തെ?
14, 15.
ഇതാ ഇത് നോക്കി, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതാ ഇതൊക്കെ 900 അല്ലേ കേട്ടോ? 900.
1150, അതിന് ഡിസ്കൗണ്ട് വരും.
ആ ഒരു
1050 ഇത്രയൊക്കെ വരുള്ളൂ.
ആ റേഞ്ചിലൊക്കെ മേടിച്ച് വെക്കും. നോക്കി, നല്ല കളർ. ഇതൊക്കെ കൂടുതലും പോകുന്നൊരു നല്ല ഡീസന്റ് കളറല്ലേ അല്ലേ?
ഈ കാലാവസ്ഥയ്ക്ക് ചേർന്ന സാരികളാണ്.
അതെ അതെ, നമ്മുടെ കാലാവസ്ഥയ്ക്ക് ചേർന്ന സാരി.
അതെ
അതുപോലെ തന്നെ കംപ്ലൈന്റ് വളരെ കുറവുള്ള സാരിയാണ്.
അതെ, കംപ്ലൈൻറ്റ് ഇല്ല, കംപ്ലൈൻറ്റ് ഇല്ലാത്ത സാരിയാണ്.
കംപ്ലൈന്റ് ഇല്ലാത്തൊരു സാരിയാ. ഏറ്റവും ഇത് മേടിച്ചിട്ടുള്ള ഒരാൾ പോലും കംപ്ലൈന്റ് ചെയ്തിട്ടില്ല ഈ സാരീനെ കുറിച്ചിട്ട്.
കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല, ഇല്ല.
കാരണം ലോങ് ലാസ്റ്റ് യൂസിങ് ആണ്.
അതെ,
നമുക്ക് എത്ര വർഷം വേണമെങ്കിലും ഈ സാരി യൂസ് ചെയ്യാം, കളർ ഫെയ്ഡ് ആവില്ല.
യൂസ് ചെയ്യാം, കളർ ഫെയ്ഡ് ആവില്ല.
വാഷിങ് എങ്ങനെ? ഫസ്റ്റ് വാഷിങ് എങ്ങനെ കേട്ടോ?
ഹാൻഡ് വാഷ് ചെയ്യാം, ഒരു പ്രശ്നമില്ല.
ഹാൻഡ് വാഷിങ്.
അതെ, സോപ്പ് വെള്ളത്തിൽ കുറേ നേരം ഇട്ട് വെക്കരുത്, അപ്പം തന്നെ കഴുകിയെടുക്കാതെ, അപ്പോൾ തന്നെ നമ്മൾ കഴുകി.
ആ അത് പിന്നെ എല്ലാ സാരിയും അങ്ങനെ തന്നെയല്ലേ. അത് കോട്ടൺ sarees എല്ലാം അങ്ങനെ തന്നെ.
അതെ അതെ, ആ
കോട്ടൺ sarees നമ്മൾ ഒരുപാട് സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നം. അത് ഏത് തുണിയാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ വരിക.
അതെ,
ഇതാ ഓക്കെ, ഇതാ ഇതൊക്കെ കുറേ കളക്ഷൻസ് ആണ്. ഇതൊക്കെ നോക്കി നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ആഹാ, ചേട്ടൻ ഇനി മടക്കി വെക്കാനാണെങ്കിലും ബുദ്ധിമുട്ടില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല. കോട്ടൺ സാരി ഒന്നും മടക്കി വയ്ക്കാൻ ബുദ്ധിമുട്ടില്ല,
മറ്റേ ബനാറസൊക്കെയാണ് നമ്മൾ, എൻ്റെ പൊന്നെ ബനാറസൊക്കെയാണ് ഞങ്ങളിപ്പോ നമ്മൾ ഏകദേശം ഇപ്പൊ എത്ര സാരി കാണിച്ചിട്ടുണ്ടാവും കേട്ടോ കോട്ടന്റെ.
ഇങ്ങനെ നിവർത്താൻ പറ്റില്ല. ഒരുപാട് സാരി കാണിച്ചു.
നോക്കി ഇതൊക്കെ എന്ത് രസം നോക്കി, വർക്കൊക്കെ എന്ത് ഭംഗിയാ നോക്കി. എല്ലാം സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ.
ഇനി ചേച്ചിമാര് ചോദിക്കുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട്.
ഡബിൾ നൂലിട്ടിട്ട് ചെയ്ത് ഒരു പേസ്റ്റൽ ഷെയ്ഡ് ഒന്ന് കാണിക്കാം.
ആ ആ
ഈ പേസ്റ്റൽ ഷെയ്ഡേ നല്ല ലൈറ്റ് ഷെയ്ഡ് അല്ലേ?
അതെ
ലൈറ്റ് ഷെയ്ഡൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല.
അതെ,
ഇതൊക്കെ വെറും 1150 രൂപ മാത്രം വില വരുന്ന sarees കേട്ടോ. അങ്ങനെ ഒരുപാട് sarees നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചത്. അതേപോലെ തന്നെ നമ്മുടെ ടസർ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതൊക്കെ എന്ത് സാരി ചേട്ടാ?
അത് സിൽക്കാണ്.
സിൽക്ക് അല്ലേ? ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നത്?
ഇത് 1083.
1083. ഇതിന്റെ കളർ ചേഞ്ചും ഉണ്ട് അല്ലേ?
ആ, പിന്നെ അതിൻ്റെ വീഡിയോ നമുക്ക് വേറെ ചെയ്യാം.
ഇത് സിൽക്ക് ഗോൾഡ് ചെയ്യാം. ജസ്റ്റ് നമുക്കൊന്ന് മെൻഷൻ ചെയ്ത് നമുക്ക് പോവാം അങ്ങനെ.
ആ ആ അതെ, ആ
ഇതിന്റെയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരും. നമ്മുടെ ഇതുണ്ട് എന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ, ഓക്കെ ഓക്കെ.
അതേപോലെ തന്നെ ടസർ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതൊക്കെ നോക്കി, ഇതൊക്കെ നല്ല പ്യുവർ ക്വാളിറ്റി sarees ആണ് കേട്ടോ. ഇതെന്താ എന്ത് സാർ?
അത് ഡോള സിൽക്കിൻ്റെ സ്പെഷ്യൽ ഐറ്റാണ്.
ഡോൾ സ്പെഷ്യൽ ഐറ്റം ഡോള സിൽക്കിന്റെ. ഇതാ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. 1570 ആണ് കേട്ടോ.
ഇത് കൂടിയ ക്വാളിറ്റിയുടെ കുറഞ്ഞ ടൈപ്പും ഉണ്ട് നമ്മുടെ അടുത്ത്.
ഇതിന്റെ നമ്മൾ കുറഞ്ഞ ടൈപ്പ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു. ഇതാ ഇത് ബ്ലൗസ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇതൊക്കെ നിങ്ങൾ ചോദിച്ചാൽ മതി. കണ്ടില്ലേ, ഫുൾ ബോഡി ആണെങ്കിൽ ഇങ്ങനെ, ബോർഡർ വർക്ക് ആണെങ്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഇതെന്ത് ടസർ, ടസറിൽ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ചേട്ടൻ്റെ കയ്യിൽ.
അതെ, ടസറ്.
ഇതൊക്കെ ഒന്ന് ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. ഇത് ബോർഡർ വരുന്ന ടസറാണ് കേട്ടോ. നല്ല കസവ് അല്ലേ, കസവ് ബോർഡറൊക്കെ വരുന്ന നല്ലൊരു ടസറാണ് കേട്ടോ.
അതെ,
ഓക്കെ, ചെക്കഡ് മുന്താണിയുടെ പോർഷൻ ആണെങ്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വില കുറഞ്ഞ സെറ്റ് സാരി വരുന്നുണ്ട്. ഇതിന് ഏകദേശം എത്ര രൂപയായിട്ടാണ് വില വരുന്നത്?
അതൊക്കെ 350 രൂപയുടെ, 350.
350 ഉറുപ്പിക്ക് നമുക്ക് കിട്ടും. അതേപോലെ തന്നെ ഇതാ ഈ ഒരു സാരി ഞാൻ കാണിച്ചിട്ട് എത്ര പീസാണെന്നറിയോ വിറ്റത്.
അതൊക്കെ
പുറത്തുനിന്നാണ് ഈ കൂടുതലും ഈ ഒരു സാരിക്ക് ഓർഡർ വന്നത്.
അതെ അതെ
ഒരു ആന്റിക് മോഡലുള്ള ചെറിയിലാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്.
അതെ,
ഇതാ കണ്ടില്ലേ, ഒരുപാട് പീസ് സെയിൽ ചെയ്താണ്.
ഒരുപാട് പീസ് ചെയ്തിട്ടുണ്ട് ഇത്.
2034 റുപ്യാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഏകദേശം ഒരു 1800 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടും കേട്ടോ.
അതെ
നമ്മുടെ കയ്യിൽ ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട്. നല്ല നല്ല കളർ ചേഞ്ച്. ഇത് ഭയങ്കര ഡിമാൻഡുള്ള ഒരു സാരിയായിരുന്നു.
അതെ
ഞാൻ മുമ്പ് കാണിച്ചപ്പോൾ തന്നെ കുറേ പീസ് ആയിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ നല്ല രസമുള്ള സാരിയാണ് കേട്ടോ.
അതെ, പിന്നെ കുറേ പീസ് ഇറങ്ങി.
ഇതൊക്കെ നിങ്ങൾ മേടിച്ചാൽ തന്നെ നല്ല നമുക്കിത് ഇതൊക്കെ അത്രയും ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ്. ഈ ഡിസൈൻസിനാണ് കാശ്, കളർ കോമ്പിനേഷൻ നോക്കിയേ. ഇതിന്റെ മുന്താണിയിൽ വന്നിരിക്കുന്ന ആ ഒരു പ്രത്യേക വർക്കൊക്കെ നോക്കി നല്ല ഭംഗിയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇതാ അത്യാവശ്യം നമുക്ക് ഒരു റേറ്റ് ഒക്കെ കുറഞ്ഞ ഒരു 600 സംതിങ് രൂപയ്ക്കൊക്കെ കിട്ടുന്ന സെമി സിൽക്കിലൊക്കെ വരുന്നത് ഇല്ല കേട്ടോ.
അതെ അതെ
ബോഡി പ്ലെയിൻ ആയിരിക്കും. ഇതൊക്കെ വേണമെങ്കിൽ നമ്മൾ യൂണിഫോം ആയിട്ട് നമ്മൾ തരും കേട്ടോ.
അതെ
ഫാൻ്റെ കാറ്റാണ് കണ്ടില്ലേ, ബോഡി മൊത്തം പ്ലെയിൻ ആയിരിക്കും. ബോർഡർ നോക്കി ചെറി, ഒരു രക്ഷയില്ലാത്ത സാരി. ഇതൊക്കെ യൂണിഫോം നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ ഇഷ്ടം പോലെ ഉണ്ട്. ജസ്റ്റ് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം കളർ ചേഞ്ചുകൾ.
അതെ അതെ
ഇതിന്റെയൊക്കെ ഇങ്ങനെ കുറേ കളർ ചേഞ്ചുകളുണ്ട്. ആ മോഡലിലൊക്കെ വരുന്ന ബോർഡർ ഇല്ലാത്ത ഐറ്റംസ്, ബോർഡറുള്ള ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ ഇതൊക്കെ ഏകദേശം ഒരു നമുക്ക് 400 സംതിങ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടുന്ന സാരീസാണ് കേട്ടോ. ബോഡി മൊത്തം പ്ലെയിൻ ആയിരിക്കും കണ്ടില്ലേ. 490 ആ റേഞ്ചിലൊക്കെ നമുക്ക് ഈ ഒരു sarees കിട്ടും.
അതെ,
അതേപോലെ തന്നെ ഒരുപാട് sarees ഉണ്ട്, ഒരുപാട് sarees ഉണ്ട്.
ഒരുപാട് സാരികൾ കാണിക്കാനുണ്ട്. നമ്മൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആവുമെന്ന് വെച്ചിട്ടാണ്.
അതുപോലെ ചെക്ക്ഡ് ഐറ്റംസിലൊക്കെ വരുന്ന നല്ല നല്ല sarees ഉണ്ട്. അതേപോലെ തന്നെ എന്താ ഇതൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ വിറ്റ സാരിയാണ് 2400 സംതിങ് രൂപയ്ക്ക് അല്ലേ.
ഒരുപാട് ഒരുപാട് സെയിലുണ്ടായിരുന്ന സാരി, ഒരുപാട് ഒരുപാട് സാധനം വിറ്റതാ.
ഇതാ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എംബ്രോയ്ഡ് വർക്കാണ് ഫുൾ ബോഡിയിൽ വരുന്നത്. അതേപോലെ തന്നെ ബ്ലൗസ് ബ്രൊക്കെ ഇതായിരിക്കും കേട്ടോ, കളറ് വേറെ ആയിരിക്കും. അതേപോലെ തന്നെ നിരവധി സാരികളുണ്ട്. ഇതാ കുറേ sarees ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ചേട്ടനെ വിളിച്ചാൽ മതി. കുറേ വെറൈറ്റി സാരികളുണ്ട്. ഇതൊക്കെ നോക്കി നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ഇത് നല്ല കുറച്ച് കൂടിയ ലീന ടൈപ്പാണ് കേട്ടോ.
Linen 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 type linen sari.
വെറും 950 റുപ്യ ഉള്ളൂ അല്ലേ. വെറും 950 റുപ്യക്ക് ലിനന്റെ നല്ലൊരു അടിപൊളി സാരി.
ഡിസ്കൗണ്ട് വരുന്നുണ്ടല്ലോ ഇതിന്.
ആ നോക്കി, ഇതൊക്കെ വളരെ നോക്കി അതിന്റെ വർക്കാണ് കാശ്. ഇതിന്റെ കുറേ മോഡൽസ് ഉണ്ട്,
ബാക്കി അത്രയും ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്.
ഇതിൽ ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട്. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് വിളിക്കുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് വിരിച്ച് കാണിച്ചു തരും ചേട്ടൻ. നല്ല നല്ല ലിനന്റെ കുറെ ഏകദേശം നമ്മുടെ കയ്യിൽ ഒരു 10-80ഓളം വെറൈറ്റീസ് അതിന്റെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
സാരി.
അതേപോലെ തന്നെ നല്ല നല്ല വേറെ കുറേ വെറൈറ്റി. ഇതൊക്കെ കോട്ടൺ ആൻഡ്
ആ, ചന്ദേരി കോട്ടൺ, ചന്ദേരി കോട്ടണിൽ വരുന്നതാ.
ടൈപ്പാണ്, കോട്ടൺ ടൈപ്പിൽ വരുന്ന ഇത് ഒരു പ്രിന്റഡ് ആണ് കേട്ടോ. ഒരു 500 സംതിങ് രൂപയ്ക്ക് കിട്ടുന്നത് നോക്കി, വളരെ നിസാര പൈസയേ ഉള്ളൂ കേട്ടോ.
അതെ
ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ ബോർഡർ കാണാനാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി sarees ഇതിലൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ ടസറിലൊക്കെ കുറേ വെറൈറ്റീസ് നമുക്ക് ബ്രൊക്കേഡിലൊക്കെ വരുന്ന ടസർ വരുന്നുണ്ട്. ഇത് ഈ കളർ കോമ്പിനേഷൻസ് ഒക്കെ വളരെ നിസാര പൈസയ്ക്കാണ് കേട്ടോ ഇത് കിട്ടുന്നത്. നല്ല മെറ്റീരിയലാണ്, ഞാൻ കാണിച്ചു തരാം. നല്ല കോമ്പിനേഷൻ, ഏറ്റവും കൂടുതൽ എടുക്കാൻ സാധ്യതയുള്ള ഒരു കോമ്പിനേഷൻ ആണിത്.
അതെ.
നല്ല ഹൈ റിച്ച് കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ചേട്ടൻ്റെ മുണ്ടുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഒരുപാട് മുണ്ടുകൾ വരുന്നുണ്ട്. അതേപോലെ ഹാൻഡ്ലൂമിന്റെ സെറ്റ് മുണ്ടുകൾ വരുന്നുണ്ട്. ഇത് ഹാൻഡ്ലൂമിന്റെ സെറ്റ് മുണ്ടാണ്. ഹാൻഡ്ലൂമിന്റെ സെറ്റ് മുണ്ടിന് ഈ ഒരു പട്ടയ്ക്ക് വരുന്നത് 4350. ഒരു 4000 രൂപ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റൂല കേട്ടോ, 4000 രൂപ.
ആ, ഇത് പിന്നെ
പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് 3700ആണ്. പ്യുവർ ഹാൻഡ്ലൂം ആണ് കേട്ടോ. ഇതിന്റെയൊക്കെ കോപ്പി നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ പ്യുവർ ഹാൻഡ്ലൂം ആണ്. അങ്ങനത്തെ ഒരുപാട്. അതേപോലെ തന്നെ നല്ല മുണ്ടുകൾ ഇതാ, ഇത് നല്ല ഹൈ ക്വാളിറ്റി മുണ്ടാണ് കേട്ടോ. നമുക്ക് പുരുഷന്മാർക്ക് 870 രൂപയാണ്. ഇതിന്റെയൊക്കെ നമ്മുടെ കയ്യിൽ വില കുറഞ്ഞ ഐറ്റംസും വരുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റിയിലെ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. മുണ്ടുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. പിന്നെ യൂണിഫോം ആയിട്ട് ചോദിച്ചാലും എന്താ കണ്ണേട്ടൻ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും.
ഇതുപോലെ ഒരു 450 രൂപയുടെ ഒക്കെ മുണ്ടുണ്ട് കേട്ടോ. നമ്മളിത് ക്വാളിറ്റി കൂടിയത് കൊണ്ടാണ് ഈ മുണ്ടിന് ഇത്ര വിലയുടെ.
എന്താ നമ്മുടെ എന്താ വില കുറഞ്ഞ മുണ്ട് വരുന്നുണ്ട്. നല്ല നല്ല ക്വാളിറ്റി കൂടിയതുണ്ട്.
ഇത് തന്നെ കുറവിൻ്റെ ഉണ്ട്, കെട്ടെടുക്കാനുണ്ട്.
കുറേ വെറൈറ്റി മുണ്ടുകളുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല പല ടൈപ്പ് മുണ്ടുകൾ. നമുക്ക് കര നോക്കിയാൽ ഡിഫറെൻറ്റ് കരകൾ വരുന്നത്. ഇത് കുറച്ചും കൂടി ഇത് 760, കുറച്ച് ക്വാളിറ്റി കൂടിയത്.
ഇതാ കുറേ കുറേ ക്വാളിറ്റി കൂടിയത്.
ഇത് അതിനേക്കാളും കുറച്ചും കൂടി ക്വാളിറ്റി കുറഞ്ഞത്. അങ്ങനെ പല ടൈപ്പ് ക്വാളിറ്റി കുറവ് കൂടിയതൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇപ്പോൾ ക്വാളിറ്റി കൂടിയതനുസരിച്ച് നമുക്ക് അതിൻ്റെ ഒരു നല്ല ഇതാ, ഇതൊരു 560 വരുന്ന നല്ല കണ്ടില്ലേ, ഇതാ 640 വരുന്ന പല ടൈപ്സ് കരകളുണ്ട്. നിങ്ങൾക്ക് ഏത് ഷർട്ടിന് ഏത് കര വേണമെന്ന് ചോദിച്ചാൽ മതി, നമ്മൾ ഇവിടുന്ന് ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ മുകളിലൊക്കെ ഇരിക്കുന്ന എന്താ കേട്ടത്,
അത് ഇതാണ് ടോപ്പിന്റെ മെറ്റീരിയൽ.
ടോപ്പിനുള്ള മെറ്റീരിയൽ അല്ലേ?
പ്രസവിൻ്റെ
ഇതൊക്കെ യൂണിഫോം ആയിട്ട് പോവാൻ അല്ലേ?
ഒക്കെ വന്നിട്ടുള്ളൂ.
എന്താണ്ടില്ലേ,
ഇതൊക്കെ 450 രൂപയൊക്കെ വരില്ലേ ഡബിൾ മുണ്ടൊക്കെ.
ഈ ഡബിൾ മുണ്ടിനൊക്കെ 450 രൂപ മാത്രമാണ് കേട്ടോ. ഇതൊക്കെ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി വെച്ചേക്കാണ് അല്ലേ?
അതെ,
അതുപോലെ ബനാറസി സാരികളുണ്ട് കേട്ടോ. ഇതാ ബനാറസി സാരികൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ബനാറസി സാരികളുണ്ട്. കണ്ടില്ലേ, നല്ല കളർ കോമ്പിനേഷൻസ് ഒക്കെ വരുന്നത്. ഇതാ ഇതൊക്കെ നോക്കി, അടിപൊളി ബനാറസി സാരിയാണ്. ഇതൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഇവിടുന്ന് പോയ ഒരു ഐറ്റാണ് കേട്ടോ. ഇപ്പോഴും നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റാണ് കേട്ടോ ഇത്.
അത് ഇവിടെ എനിക്ക്
ഇതൊക്കെ ചേട്ടൻ്റെ അടുത്ത് നിങ്ങൾ പറഞ്ഞാൽ മതി, ഒക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ തന്നെ ഇതൊക്കെ നിങ്ങൾക്ക് ശരിയാക്കി തരുന്നതായിരിക്കും. ഒരുപാട് കളർ സാരീസിൻ്റെ ഒക്കെ ഇതൊക്കെ ഞാൻ കാണിച്ചു. ഈ ഒരു സാരി വളരെ ഇതിൻ്റെ 1465-ന്റെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വരുന്ന സാരിയാണ് കേട്ടോ.
ട്രാൻസ്പെറൻ്റ് ആണിത്.
കണ്ടില്ലേ എന്താ ഭംഗി നോക്കി നിങ്ങൾ, ഒരു രക്ഷയില്ല. തുണിയാണെങ്കിൽ വളരെ കംഫർട്ടബിൾ ആണ് കേട്ടോ. നമുക്ക് പാർട്ടിക്കൊക്കെ ഉടുത്ത് കൊണ്ടുപോകാൻ പറ്റിയുള്ള നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതിന്റെ വില 1465 നമ്മളടുത്ത് പറയുകയാണെങ്കിൽ ചേട്ടൻ സ്പെഷ്യൽ ഡിസ്കൗണ്ടിന് തട്ടി തരുന്നതായിരിക്കും ഇല്ലാട്ടാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടിന് തന്നെ തരുന്നതായിരിക്കും. അപ്പൊ ചോദിക്കുക, നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം റെഡിയാക്കി തരും.
അതെ.
വെറുതെ നമ്മൾ വിളിച്ചിട്ട് എൻക്വയറി ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ട് കാര്യമില്ല അല്ലേട്ടാ. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വില എന്ത് പറഞ്ഞാലും അല്ലേ അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്ത് തരും.
ആ അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യും.
കാരണം നിങ്ങൾ അതൊക്കെ നമ്മൾ മാന്യമായിട്ട് രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും നിങ്ങൾ ഷോപ്പിലേക്ക് വരിക, ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക.
അതെ, kuthampully വരുന്നവർക്ക് നമ്മുടെ ഷോപ്പിലേക്ക് വരിക, നമ്മുടെ കളക്ഷനൊക്കെ നേരിട്ട് കാണാം.
അതെ അതെ അതെ. അപ്പൊ അതെ അതെ, ജയലക്ഷ്മി ടെക്സിൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
ഇനി നമ്മുടെ വീഡിയോ തുടർന്നും വരും.
നിങ്ങൾ അതെ അതെ, തുടർന്ന് ഒരുപാട് വീഡിയോസ് വരും. അതേപോലെ തന്നെ നമ്മുടെ ഇതൊക്കെ എന്ത്, ഇതൊക്കെ മുണ്ടുകളാട്ടാ.
ആ
ഇതൊക്കെ എന്താ വില ഈ മുണ്ട്?
അത് പല റേറ്റിൻ്റെ ഉണ്ട്. ഇത് ഒറിജിനൽ പ്യൂർ ഖാദിയുടെ തന്നെ. അത് 390 ഉണ്ട്, അതിൻ്റെ 150 രൂപയുടെ ഉണ്ട്, 130-ൻ്റെ ഉണ്ട്, പല വിലയിലുണ്ട്.
ഖാദിയുടെ മുണ്ട് അല്ലേ? ആ ഇതിന്റെ നിങ്ങൾ 130-ന്റെ 110-ന്റെ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഇത്
ഇത് ഖാദിയുടെ പ്യൂർ സാധനമാണ് കേട്ടോ. ഇതിന്
390.
390 റുപ്യാണ് കേട്ടോ ഈ ഒരു മുണ്ടിനൊക്കെ വില വരുന്നത്.
ഇത് പ്യൂറാണത്.
അതിന്റെ പല ടൈപ്പ് കളർ ഷെയ്ഡുകൾ വരുന്നുണ്ട്.
അതെ
ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഡൂപ്പ് വേണമെങ്കിൽ നമ്മൾ തരാം.
ഉണ്ട് ഉണ്ട്.
ഇതാ അതൊക്കെ ഖാദിയുടെയാണ്. ഖാദിയുടെയൊക്കെ നല്ല ഇതാ 390 ഖാദിയാണ്, പ്യൂർ ഖാദിയാണ് കേട്ടോ.
ഇത് 2.25 വരുന്നുണ്ട് കേട്ടോ. വലിയ മുണ്ട് എല്ലാ സ്ഥലത്തും ഉണ്ടാവില്ല 2.25-ന്റെ.
2.25. ആ അതിന്റെ 2.25 അല്ലേ? അതിന്റെ ഇതുണ്ട്.
ഇതൊക്കെ 2.25 ആണ്.
ഇതിന്റെ സെയിം കോപ്പിയൊക്കെ നമ്മൾ 150 റുപ്യക്ക് വേണമെങ്കിൽ 120 രൂപയ്ക്ക് 130 റുപ്യക്കൊക്കെ നമ്മൾ തരാം.
അതെ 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 അതെ. ഇത്
പക്ഷെ ഇത് എടുക്കുകയാണെങ്കിൽ നമുക്ക് എത്ര കാലമാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ആ ഫീൽ ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല. അപ്പൊ എന്തായാലും ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു അല്ലേ ഏട്ടാ?
ആ അതെ അതെ അതെ.
അപ്പൊ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ പ്രേക്ഷകരടുത്ത്?
വേറെ ഇനി തുടർന്ന് നമ്മുടെ വീഡിയോ ഉണ്ടായിരിക്കും. വലിയൊരു ഒരു ഇടവേള വന്നു, പക്ഷെ അത് സാഹചര്യമായിരുന്നു.
അതെ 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 അതെ.
ഇനിയിപ്പോ ആ
അപ്പൊ എന്തായാലും വിഷുവിന് നിങ്ങൾ വരിക. വലിയ ഒരുപാട് വലിയ ഷോപ്പുകളുടെ ഇടയിൽ ഈ ചെറിയ ഷോപ്പ് കൂടി ഉണ്ട്.
അതെ,
അപ്പൊ എന്തായാലും വരുമ്പോ ഇതൊക്കെ കാണാൻ പറ്റും. നിങ്ങൾ ചോദിച്ച് സപ്പോർട്ട് ഉണ്ട് അല്ലേ?
പിന്നെ നമ്മുടെ ചേച്ചിമാരെ നല്ല സപ്പോർട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യാൻ ഇടയായത്.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ വിളിച്ചന്വേഷിച്ച എല്ലാ ചേച്ചിമാർക്കും നന്ദിയാണ്.
നന്ദി, thank you.